ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. പാരിൽ പാർക്കുമൽപായുസിൽ ഭാരങ്ങളധികം വേണ്ടിനി കാരിരും വാണികളേറ്റവൻ ഭാരങ്ങൾ വഹിച്ചിടും. ഞാനെൻ പാദങ്ങൾ വച്ചിടും നീങ്ങി പോകാത്ത പാറമേ, എനിക്കായി പിളർന്ന പാറമേ, എനിക്കായി പിളർന്ന പാറമേ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ അല്പസമയത്തെ ധ്യാനത്തിനായിട്ട് നമുക്ക് പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം വായിക്കാം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം.
ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും.
ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു എളിയ സാക്ഷിയായി ഈ വചനം കേൾക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ നിൽക്കുവാൻ ദൈവം എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്ന ദൈവകൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത്യുന്നതനായ ദൈവം ജീവിതയാത്രയിൽ താങ്ങുകയും പരിപാലിക്കുകയും തൻ്റെ മക്കളെ വഴി നടത്തുകയും ചെയ്യുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിലും കൃപയിലും നമ്മളെ നിർത്തുന്നതിന് വേണ്ടി നമുക്ക് അല്പസമയം പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലിരിക്കാം. കർത്താവിൻ്റെ വചനം നമുക്ക് ജീവൻ തരുന്നതും ചൈതന്യം തരുന്നതും നമ്മുടെ സന്ധിമജ്ജകളെ ജീവൻ പിടിപ്പിക്കുന്നതുമായ ഈ വചനം ദൈവമേ ഞങ്ങളോട് ഇന്ന് സംസാരിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലിരിക്കാം. നാം ഈ വായിച്ച വേദഭാഗം അത്യുന്നതനായ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുന്ന രംഗമാണ്. മോശയെ അഭിഷേകം ചെയ്യും, മോശയെ ഇസ്രായേൽ ജനത്തെ വിടുവിക്കുന്നതിന് വേണ്ടി ആ ശുശ്രൂഷ ദൈവം മോശയെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന രംഗമാണ് നാം അവിടെ കാണുന്നത്. നമുക്കറിയാം, മോശയുടെ ജനനവും മോശയുടെ വളർച്ചയും അതിനെക്കുറിച്ചെല്ലാം നാം തിരുവചനത്തിൽ വായിച്ചിട്ടുണ്ടല്ലോ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മോശ വളർന്ന് എവിടെയാണ്? മിസ്രയീമിലെ കൊട്ടാരത്തിലാണ്. ഫറവോൻ്റെ പുത്രിയുടെ മകനായിട്ട് അവനവിടെ വളർന്നു വന്നു. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി അവനിവിടെ താമസിക്കേണ്ടവനല്ലെന്നും അവനൊരു ഇസ്രായേൽക്കാരനാണെന്നും ഇസ്രായേൽ ജനം നശിക്കുന്നതും അവരെ പീഡിപ്പിക്കുന്നതുമെല്ലാം കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം എന്നും വേദനിക്കുന്ന ഒരു ഹൃദയമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, മോശ വളർന്ന് അവന് 40 വയസ്സ് തികയാറായപ്പോൾ അവൻ തൻ്റെ ജനത്തിൻ്റെ കഷ്ടത, ആ ഇസ്രായേൽ മക്കളെ അടിമകളാക്കി അവിടെ ഇട്ട് വലയ്ക്കുന്നതെല്ലാം അവൻ കണ്ട് പ്രയാസപ്പെട്ടു. ഒരു ദിവസം അവരുടെ അടുക്കിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതും മോശ ഒരുത്തനെ അടിച്ചു കൊല്ലുന്നതും എല്ലാം നാം കാണുകയാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ ദിവസം ഒരു ഇസ്രായേലിനും ഒരു ഇസ്രായേലിനും തമ്മിൽ വഴക്കുണ്ടാക്കിയപ്പോൾ മോശ കാര്യം തീർക്കുവാനായിട്ട് ചെന്നു. അപ്പോൾ മോശയോട് ചോദിച്ചു, നീ ഇന്നലെ ആ മിസ്രയീമിനെ അടിച്ചു കൊന്നതുപോലെ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നിരിക്കുകയാണോ? നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആര് എന്ന് ചോദിച്ചു. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മോശ ഭയപ്പെട്ട് ഓടിയെന്നാണ് നാം വായിക്കുന്നത്. അപ്പോൾ മോശയ്ക്ക് 40 വയസ്സായിരുന്നു. പ്രിയ ദൈവജനമേ, 40-ാമത്തെ വയസ്സിൽ മോശയുടെ ഹൃദയത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു, ദൈവവേല ചെയ്യണം, ഈ ജനത്തെ എങ്ങനെയെങ്കിലും വിടുവിക്കണം, ഈ ജനത്തെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുപോയി കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണമെന്നെല്ലാം മോശയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. മോശ അതനുസരിച്ച് ശുശ്രൂഷയ്ക്ക് ഏർപ്പെട്ടു, ശുശ്രൂഷ ചെയ്തു. എന്നാൽ പ്രിയപ്പെട്ടവരെ, വാസ്തവമായി ദൈവം ആ സമയത്ത് മോശയോട് കൽപ്പിച്ചിരുന്നില്ല, നീ എൻ്റെ വേല ചെയ്യണം, നീ എൻ്റെ ശുശ്രൂഷ ചെയ്യണം. മോശയ്ക്ക് അന്ന് ദൈവവിളി ലഭിച്ചിരുന്നില്ല. മോശ നോക്കിയപ്പോൾ എനിക്ക് മിസ്രയീമിലെ സകല വിദ്യകളും അറിയാം, നല്ല ജ്ഞാനമുണ്ട്, നല്ല സാമ്പത്തികമായ ശേഷിയുണ്ട്, നല്ല പാരമ്പര്യമുണ്ട്, ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന പേരുണ്ട്, എല്ലാം ഉണ്ട്, നല്ല ആരോഗ്യമാണ്, നല്ല യോദ്ധാവാണ്. ആ മിസ്രയീമിലെ യുദ്ധാഭ്യാസങ്ങളെല്ലാം അവൻ ചെയ്തിട്ടുണ്ട്, നല്ല കരുത്തും ബലവുമുള്ള പ്രായം. മോശ തീരുമാനിച്ചു, ഇപ്പോൾ ദൈവവേല ചെയ്യുവാൻ നല്ല പ്രായമാണെന്ന്.
ദൈവത്തിൻ്റെ സ്തോത്രം. സ്വന്തമായി മോശ ഇറങ്ങിത്തിരിച്ചു. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മളിൽ അനേകർക്ക് പറ്റുന്ന അബദ്ധമാണത്. നമ്മൾ തീരുമാനിക്കും, ഞാനിപ്പോൾ ദൈവവേല ചെയ്യുവാൻ യോഗ്യനാണ്, ഞാൻ ദൈവവേലയ്ക്ക് യോഗ്യനാണ്, ദൈവ ശുശ്രൂഷ ചെയ്യുവാൻ, ദൈവവചനം പ്രസംഗിക്കുവാൻ, ദൈവമക്കളെ മുന്നോട്ട് നടത്തുവാൻ ഞാൻ യോഗ്യനാണെന്ന് നമ്മിൽ അനേകരും പലപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നാൽ വാസ്തവമായൊരു ദൈവവിളിയോ ദൈവത്തിൻ്റെ അരുളപ്പാടോ ദൈവശബ്ദമോ കേൾക്കാതെ അനേകർ ഇറങ്ങുകയും വഴിത്തലയ്ക്കൽ പട്ടുപോകുകയും ചെയ്യുന്നതെല്ലാം നാം ധാരാളമായി കണ്ടിട്ടുണ്ടല്ലോ. ദൈവത്തിൻ്റെ സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ ദാസനായ മോശ അങ്ങനെ 40 വർഷം ആ മരുഭൂമിയിൽ തൻ്റെ അമ്മായിയപ്പനായ ഇത്രോവിൻ്റെ ആടുകളെ മേച്ചുകൊണ്ട് അങ്ങനെ നടന്നു. സകല ആശയും തീർന്നു കാണും മോശയ്ക്ക്. എന്ത് നിരാശ മോശയുടെ ഉള്ളത്തിൽ കാണും. പ്രിയപ്പെട്ടവരെ, ഒരു നാളിൽ ഈ മിസ്രയീമിലെ എല്ലാ പ്രതാപത്തോടും കൂടി താമസിച്ചു. ദൈവവേല ചെയ്യുവാനുള്ള ഹൃദയത്തിൽ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. മോശയുടെ ആഗ്രഹങ്ങളൊക്കെയും താറുമാറായി പോയി. മോശയുടെ ഉദ്ദേശങ്ങളൊക്കെയും സാധിച്ചില്ല. നമുക്കറിയാം, മോശ ആഗ്രഹങ്ങളെല്ലാം ഹൃദയത്തിൽ വെച്ചുകൊണ്ടായിരിക്കണം അവിടെ ആടുകളെ മേച്ചുകൊണ്ട് നടക്കുമ്പോൾ. ഞാനിങ്ങനെ ധ്യാനിക്കാറുണ്ട്, മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു കാണും, ദൈവമേ, ഇനി എനിക്കൊരു ഭാവിയുണ്ടോ? ഇനി എനിക്കൊരു നല്ല കാലമുണ്ടോ? ഒരു കാലത്ത് ഞാൻ അവിടെ താമസിച്ചപ്പോൾ എനിക്ക് ജനത്തെ നയിക്കണമെന്നുണ്ടായിരുന്നു, ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കണമെന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നെല്ലാം വെറും ഒരു കഥ പോലെ മാറിയിരിക്കുകയാണ്. ആരോഗ്യം തീർന്നു പോയിരിക്കുകയാണ്. അന്ന് 40 വയസ്സുണ്ടായിരുന്നപ്പോൾ നല്ല ആരോഗ്യമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വയസ്സ് 80 വാർദ്ധക്യത്തിൻ്റെ പടവുകൾ ചവിട്ടി കയറുകയാണ്. മോശ അങ്ങനെ നിരാശപ്പെട്ട് കാണുമെന്ന് ഞാൻ ധരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് വീണ്ടും ദൈവത്തിൻ്റെ വിളിയുണ്ടായത്. ആ മലയിൽ വെച്ച് ആടുകളെ മേച്ചുകൊണ്ടിരുന്നപ്പോൾ അത്യുന്നതനായ ദൈവം മോശയെ വിളിക്കുകയാണ്. മോശേ, മോശേ എന്ന് ദൈവം വിളിച്ചു. മോശയോട് ദൈവം കാര്യങ്ങൾ പറഞ്ഞു. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ കാലിൽ നിന്ന് ചെരുപ്പൂരി കളയുക. മോശയോട് ദൈവം സംസാരിക്കുവാൻ തുടങ്ങുകയാണ്. മോശയെ ദൈവം വിളിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, മോശയോട് ദൈവം പറയുകയാണ്, ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് നീ ഫറവോൻ്റെ അടുക്കിലേക്ക് ചെല്ലുക എന്ന് പറഞ്ഞ് മോശയെ ദൈവം അധികാരപ്പെടുത്തുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 7-ാം അധ്യായത്തിൽ സ്തെഫാനോസിൻ്റെ പ്രസംഗത്തിൽ അതെല്ലാം വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അവിടെ ജനം ചോദിക്കുന്നുണ്ട്, നിന്നെ ഞങ്ങൾക്ക് അധികാരിയും ന്യായകർത്താവുമാക്കിയതാരേ എന്ന്. ദൈവത്തിൻ്റെ സ്തോത്രം. വർഷങ്ങൾ കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ, കാത്തുകാത്തിരുന്ന ദൈവദാസൻ്റെ അടുക്കിലേക്ക് ദൈവം ഇറങ്ങി വരികയാണ്. അധികാരിയും ന്യായകർത്താവുമായി ഫറവോൻ്റെ അടുക്കൽ ചെന്ന് ഈ ജനത്തെ വിട്ടയക്കണമെന്ന് പറയുവാൻ തക്കവണ്ണം ദൈവം അവനെ അധികാരപ്പെടുത്തി. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവത്തിൻ്റെ അധികാരമുള്ളവരാണ് ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ടത്. ദൈവം കൊടുത്ത അധികാരമുള്ളവരാണ് ദൈവത്തിൻ്റെ വേല ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവരെ, അല്ലാത്തവരെല്ലാം വഴിത്തലയ്ക്കൽ തളർന്നു പോകും. നമുക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ലോത്ത് കൂടെ പുറപ്പെട്ടു എന്ന് നാം വായിക്കുകയാണ്. ദൈവത്തിൻ്റെ ദാസനായ അബ്രഹാം കൽദയരുടെ ഊരുവിട്ട് പുറപ്പെട്ടു. അതിൻ്റെ കൂടെ അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തും പുറപ്പെടുന്നതായിട്ട് നാം കാണുന്നു. ലോത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ലോത്ത് കൂടെ പുറപ്പെട്ടു എന്നാണ്. ലോത്തിന് അബദ്ധങ്ങൾ പറ്റി. ലോത്തിന് നല്ല പ്രദേശങ്ങളൊക്കെ കാണുമ്പോഴേക്കും, കാരണം ലോത്തിന് വാസ്തവമായ ദർശനമോ ലോത്തിന് ദൈവത്തിൻ്റെ വിളിയോ കിട്ടിയിട്ടില്ല. ലോത്തിൻ്റെ വിചാരം നല്ല നല്ല ഫലഭൂയിഷ്ഠമായ പ്രദേശങ്ങളെല്ലാം കാണുമ്പോൾ ഇത് കനാൻ ദേശമെന്നാണ്. എന്നാൽ അബ്രഹാമിനറിയാം ഇതൊന്നുമല്ല ദൈവം എന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം. അവന് ദൈവവിളിയുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവവിളി വാസ്തവമായി കേൾക്കാതെ നമ്മൾ കൂട്ടായ്മയിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമുക്ക് ഒരു പ്രയോജനം ലഭിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, വാസ്തവമായി കർത്താവിൻ്റെ ഒരു വിളി, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വിളി, മകനെ നീ പുറപ്പെടുക, ഈ ദേശത്തെയും ചാർച്ചക്കാരെയും സ്വന്തം ഭവനത്തെയും വിട്ട് എൻ്റെ അടുക്കൽ ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പുറപ്പെടുക എന്നുള്ള ഒരു സത്യമായ വിളി നമുക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രിയപ്പെട്ടവരെ, കൂട്ടായ്മയിലെ ദൈവമക്കളെയെല്ലാം നാം കാണേണ്ടത് കൂട്ടായ്മയിൽ വചനം പറയുന്നവരെയോ പാട്ടുപാടുന്നവരെയോ ശുശ്രൂഷ ചെയ്യുന്നവരോ അവരൊന്നും നമ്മളെ ദൈവരാജ്യത്തിൽ എത്തിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അവർ നമുക്ക് ദൈവരാജ്യത്തിലേക്കുള്ള വഴികൾ പറഞ്ഞു തരും. അവരെ നാം മാനിക്കണം, അവരെ നാം ബഹുമാനിക്കണം. എന്നാൽ ആരാധനയ്ക്ക് യോഗ്യനായി ഒരുവൻ മാത്രമേ ഉള്ളൂ, അവനാണ് നസ്രായനായ യേശു ക്രിസ്തു. പാപിക്ക് വേണ്ടി തൻ്റെ ചങ്ക് തുറന്നവൻ, തൻ്റെ സ്വന്തം രക്തം ഊറ്റി തന്ന് സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് പൊടിയായ മനുഷ്യനെ ദൈവരാജ്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന അത്യുന്നതനായ ദൈവത്തിൻ്റെ രാജകുമാരനായ യേശു ക്രിസ്തു. ദൈവത്തിൻ്റെ സ്തോത്രം. അവൻ്റെ രക്തത്താലാണ് നമുക്ക് വീണ്ടെടുപ്പ് തന്നത്. അവനിൽ കൂടെയാണ് നാം ദൈവരാജ്യത്തിലെത്തുന്നത്. നാം വായിക്കുന്നുണ്ടല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണസമയത്ത് ദേവാലയത്തിൻ്റെ തിരശീല മേൽതൊട്ട് അടിയോളം രണ്ടായി കീറി ആ വിശുദ്ധ സ്ഥലത്തേക്ക് എളിയവരായി നമുക്ക് കടന്നു ചെല്ലുവാൻ പ്രവേശനം ലഭിച്ചതുപോലെ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് തന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദേഹമെന്ന തിരശീലയിൽ കൂടെയാണ്. നമ്മൾ യേശുവിനെ കാണണം പ്രിയപ്പെട്ടവരെ. കൂട്ടായ്മയിൽ ഇത്ര നാൾ വന്നു, ഞാൻ ഇത്ര വചനം കേട്ടു, അതൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. ഞാനും എൻ്റെ കർത്താവുമായിട്ടൊരു സ്നേഹബന്ധം, ഞാനും യേശുവുമായിട്ടുള്ള ബന്ധം, അതാണ് കൂട്ടായ്മ ജീവിതം. യേശുവിനോടുള്ള കൂട്ടായ്മ, യേശു ക്രിസ്തുവിനോടുള്ള സ്നേഹബന്ധം. ഒരു ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പിന്നാലെ നടക്കുന്നു, എൻ്റെ കൂടെ നടക്കുന്ന ഒരു ദൈവം. ഹാനോക്ക് ദൈവത്തോടു കൂടെ 300 വർഷം നടന്നു എന്ന് പറഞ്ഞ മാതിരി പൊടികളായി നമ്മളുടെ കൂടെ നടക്കുന്ന, നമ്മളെ വഴി നടത്തുന്ന, നമ്മളെ കൈപിടിച്ച് നടത്തുന്ന, ആസാപ്പിൻ്റെ വലം കൈക്ക് പിടിച്ച ജീവനുള്ള ദൈവം എൻ്റെയും വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ദൈവം, എന്നോട് മന്ദമായി സംസാരിക്കുന്ന ദൈവം, എന്നോട് അരുളപ്പാടുകൾ സംസാരിക്കുന്ന ദൈവം, ഞാൻ നടക്കേണ്ടുന്ന വഴി എനിക്ക് കാണിച്ചു തരുന്ന ദൈവം, നസ്രായനായ യേശുവിനെ നാം മുറുകെ പിടിക്കണം പ്രിയപ്പെട്ടവരെ. ലോകത്തിൽ ഒന്നും ലഭിച്ചില്ലെങ്കിലും, ലോകത്തിലെ പലതും പലതും നമുക്ക് നഷ്ടപ്പെട്ടാലും ഒരു കാര്യം നാം ഓർത്തുകൊള്ളണം, നസ്രായനായ യേശു നമ്മുടെ ചങ്കിനുള്ളിലുണ്ടെങ്കിൽ നാം ഭാഗ്യശാലികളാണ് പ്രിയപ്പെട്ടവരെ. അവരാണ് ലോകത്തിലെ ഭാഗ്യശാലികൾ. അവരെ ലോകം തൊടാതെ കർത്താവ് കാത്തുകൊള്ളും. അന്ത്യം വരെയും കാക്കുവാൻ ശക്തിയുള്ള ഉള്ളവനാണ് ഈ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ദൈവത്തിൻ്റെ സ്തോത്രം. ആ ദൈവം മോശയെ 80-ാമത്തെ വയസ്സിൽ വിളിച്ചു. മോശ വിചാരിച്ചു ഇനി ഒരു ദൈവവേല ചെയ്യുവാൻ സാധ്യമല്ലെന്ന്. നമ്മളിൽ അനേകർ അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ. ജീവിതയാത്രയിൽ പിന്മാറ്റങ്ങൾ വരുമ്പോൾ, പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ വന്ന് പലപ്പോഴും നമ്മൾ അതിലെല്ലാം വീണു പോകുമ്പോൾ, വീണും തളർന്നും പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു കാലത്ത് നല്ല മാനസാന്തരം കിട്ടിയതാണ്, ആത്മാവിൻ്റെ ആനന്ദത്തിൽ നമ്മൾ നൃത്തം ചെയ്തവരാണ്, മുടന്തൻ മാനിനെ പോലെ തുള്ളിച്ചാടുമെന്ന് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന മാതിരി മാനസാന്തരത്തിൻ്റെ ദിവസങ്ങളിൽ ആദ്യ സ്നേഹത്തിൻ്റെ ലഹരിയിൽ നമ്മൾ ആ മുടന്തനെ പോലെ തുള്ളിയും ചാടിയുമെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തിയതാണ്. എന്നാൽ ഇന്ന് അനേകരുടെ ജീവിതത്തിൽ അതെല്ലാം വെറും ഒരു കഥയായി ശേഷിച്ചിരിക്കുകയാണ്. എല്ലാം എവിടെയോ കണ്ടുകേട്ടതുപോലെ എവിടെയോ മൺമറഞ്ഞു പോയിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നീയും ഞാനും ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും ആദ്യ സ്നേഹത്തിലേക്ക് മടങ്ങി വരുവാനും ദൈവത്തിൻ്റെ പക്ഷത്ത് യാതൊരു തടസ്സവുമില്ല. ദൈവത്തിൻ്റെ സ്തോത്രം. വിശ്വാസത്യാഗികളായ മക്കളെ, നിങ്ങൾ മടങ്ങി വരുവീനെന്ന് യിരെമ്യാ പ്രവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം നിങ്ങൾ ദൈവത്തിൽ നകന്നു പോയെങ്കിൽ മടങ്ങി വരുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. മോശ വിചാരിച്ചു 40-ാമത്തെ വയസ്സിൽ നല്ല ശുശ്രൂഷ ചെയ്യാമെന്ന്. അവൻ്റെ സ്വയത്തിലുള്ള സ്വന്തത്തിലുള്ള ആശ്രയമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അനേകർ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് നാൾ വചനമൊക്കെ കേട്ട് കഴിയുമ്പോൾ നല്ല പ്രസംഗം ഒക്കെ പറയുവാൻ കഴിവുണ്ടെങ്കിൽ, വലിയ പ്രസംഗമൊന്നും പറയുവാൻ നമുക്ക് കഴിവ് വേണ്ട പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ദൈവത്തിൻ്റെ ജീവനുള്ള വചനം ഒരു മനുഷ്യൻ്റെ നാവിൽ കൊടുക്കുന്നത്. അവൻ്റെ വചന പാണ്ഡിത്യമോ ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുള്ള ഒരു പാവപ്പെട്ട ദൈവദാസനാണെങ്കിൽ അവൻ പറയുന്ന വാക്കുകളേക്കാൾ ഒരിക്കലും മേന്മയായിരിക്കുകയില്ല. bible സ്റ്റഡിയൊക്കെയും പഠിച്ചേച്ച് പറയുന്നവൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് ദൈവവചനം ജനത്തിന് കൊടുക്കുന്നത്. ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു പ്രസംഗപീഠത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവായ യേശുവിൻ്റെ പാദപീഠത്തിൽ നമ്മളെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് വാസ്തവമായി ഒരുങ്ങി സ്റ്റേജിലേക്ക് കയറി നിന്നാൽ അവിടെ ഇരിക്കുന്ന ജനത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ദൈവവചനം വിളമ്പുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് പ്രിയപ്പെട്ടവരെ. അതിന് നമ്മുടെ പഴയ മനുഷ്യൻ മരിക്കണം. പൗലോസ് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. ഞാനും അങ്ങനെ തികഞ്ഞുവെന്നൊന്നും ഓർത്തുകൊണ്ടല്ല പ്രിയപ്പെട്ടവരെ നിൽക്കുന്നത്. എന്നാൽ എനിക്കൊരാഗ്രഹമുണ്ട്, എന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, എന്നെ തികയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ സ്തോത്രം. ഇന്ന് ഞാനൊരു വിശുദ്ധനായിട്ട് നിന്ന് ദൈവവചനം പറയുന്നുവെന്ന് എനിക്ക് ഉറപ്പ് പറയുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ എനിക്കറിയാം, എന്നെ വിളിച്ചവൻ, എൻ്റെ ചെറുപ്പകാലത്ത് എന്നെ വിളിച്ചവൻ, കർത്താവിൻ്റെ വയലിലേക്ക് എന്നെ വിളിച്ച് ഇന്നും എന്നെ കൈപിടിച്ച് നടത്തുന്ന ദൈവം എന്നെ വിശുദ്ധീകരിച്ച് പിതാവിൻ്റെ സന്നിധിയിൽ നിർത്താമെന്ന് അവൻ്റെ വാഗ്ദത്തമുണ്ട് പ്രിയപ്പെട്ടവരെ. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ വിശുദ്ധരും നിഷ്കളങ്കരുമായി ദൈവത്തിന് സ്തോത്രം. എത്രയോ വലിയ പദവിയാണ് പ്രിയപ്പെട്ടവരെ. അശുദ്ധനായ എന്നെ, അനേക കളങ്കങ്ങളുള്ള എൻ്റെ ഹൃദയത്തെ അതിൻ്റെ മാലിന്യങ്ങളൊക്കെ മാറ്റി എന്നെ വിശുദ്ധീകരിച്ച് പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്നെ നിർത്താമെന്ന് ദൈവത്തിൻ്റെ വാഗ്ദത്തമുണ്ട് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നമുക്ക് വായിക്കാം വേദഭാഗം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യം എഫേസ്യ ലേഖനത്തിൽ, നാം തൻ്റെ സന്നിധിയിൽ
നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ.
അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ തിരഞ്ഞെടുത്തു. പ്രിയപ്പെട്ട ദൈവത്തിലെ, നമ്മൾ ഓർക്കും നമ്മൾ പോയി ഒരു തീരുമാനമെടുത്തു, നമ്മുടെ മിടുക്കൊണ്ടൊക്കെ ഇതൊക്കെ സാധിച്ചു എന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നീ ഓർത്തുകൊള്ളണം, നിന്നെ ലോകസ്ഥാപനത്തിന് മുമ്പ്, ഇൻ the past eternity, കഴിഞ്ഞ നിത്യതയിൽ ലോകാരംഭത്തിന് മുമ്പ് കൊരലിറക്കപ്പെടുവാനായിട്ടിരുന്ന ദൈവകുഞ്ഞാടിനെ കൊരലിറക്കപ്പെടുവാൻ ദൈവം തീരുമാനിച്ച ആ സമയത്ത് തന്നെ നിന്നെയും എന്നെയും ക്രിസ്തുയേശുവിൽ കണ്ടൊരു ദൈവസ്നേഹമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളെത്ര ഭാഗ്യശാലികളാണ്. ഹല്ലേലൂയ. ഒരു ദിവസം വിശുദ്ധന്മാരുടെ സംഘത്തിൽ സ്വർഗ സിയോനിൽ നമ്മൾ ചെന്നെത്തി നമ്മുടെ കർത്താവിനെ നമ്മൾ കണ്ട് അവൻ്റെ കോടാനുകോടി മാലാഹമാരുമൊത്ത് കോടാനുകോടി വിശുദ്ധന്മാരുമൊത്ത് ഒരു ദിവസം നാം ആരാധിച്ചു തുടങ്ങും. പ്രിയപ്പെട്ടവരെ, പിന്നെ ആരാധനയ്ക്ക് അവസാനമില്ല. അവിടെ പ്രസംഗമില്ല, സാക്ഷ്യമില്ല. അവിടെ മോശയുടെയും കുഞ്ഞാടിൻ്റെയും പാട്ട് നമ്മൾ പാടുന്ന ഒരു ദിവസമുണ്ട്. ഹല്ലേലൂയ. ഒരു ഭക്തന്റെ ജീവിതത്തിൽ ആ പ്രത്യാശ കൂടിക്കൂടി വരികയാണ്. അവന് പ്രായമായി വരുന്തോറും അവൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിലേക്ക് അവൻ എത്തുമ്പോഴും സ്വർഗത്തിലെ ദൈവം ഈ പ്രത്യാശ കൊണ്ട് അവൻ്റെ ഹൃദയത്തെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മരണത്തെ വെല്ലുവിളിക്കുവാനുള്ള ദൈവകൃപ ഒരു ദൈവത്തിൻ്റെ ദാസന് ദൈവത്തിൻ്റെ ആത്മാവ് കൊടുത്തുകൊണ്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ വായിച്ചിട്ടുണ്ട്, ദൈവത്തിൻ്റെ ദാസനായ സാധു കൊച്ചുകുഞ്ഞുപദേശി മരണക്കിടക്കയിൽ കിടന്നപ്പോൾ അദ്ദേഹത്തെ നല്ലൊരു കട്ടിലിൽ കിടത്തിയിരിക്കുകയാണ്. മരിക്കാറായ സമയമാണ്. അപ്പോൾ അദ്ദേഹത്തെ കിടത്തിയിരിക്കുന്ന എങ്ങനെ കിടത്തിയാലും ഒരു വശത്തേക്ക് ചെരിഞ്ഞ് ആ കട്ടിലിൻ്റെ ഒരറ്റത്ത് വന്നേ അദ്ദേഹം കിടക്കുകയുള്ളൂ. അപ്പോൾ ഉപദേശിയെ ശുശ്രൂഷിക്കുന്ന ആ മനുഷ്യൻ ചോദിച്ചു, ഉപദേശിക്ക് അവിടെ വേണ്ട സ്ഥലമുണ്ടല്ലോ, ഈ കട്ടിലിൻ്റെ അങ്ങേ ഭാഗത്ത് രണ്ടുപേർക്ക് കിടക്കുവാനുള്ള സ്ഥലമുണ്ട്, ഉപദേശി എന്തിനായി മൂലയ്ക്ക് വന്ന് താഴത്തേക്ക് ചാടുകയില്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ദാസൻ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, എടാ നീ കാണുന്നില്ലേ, ദൈവത്തിൻ്റെ മാലാഹമാര് എന്നെ കൊണ്ടുപോകുവാനായിട്ട് വന്നിരിക്കുന്ന മാലാഹമാരവിടെ ഇരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്തോത്രം. ദൈവത്തിൻ്റെ പൈതലെ, നീയും ഞാനും ഭയപ്പെടണ്ട, മരണത്തെ ഭയപ്പെടണ്ട. മരണത്തെ വെല്ലുവിളിച്ചവൻ, ഹല്ലേലൂയ, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. അവനാണ് നമ്മുടെ ഉടയവൻ, അവനാണ് നമ്മുടെ വലങ്കയിൽ പിടിച്ചിരിക്കുന്നത്. ആസാഫിനോട് പറഞ്ഞു, ഞാൻ നിന്നെ വലങ്കയിൽ പിടിച്ചിരിക്കുന്നു, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ ചേർത്തുകൊള്ളും. ഒരു മഹത്വമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ മക്കൾക്ക് ഒരു ആനന്ദത്തിൻ്റെ പർദീസയുണ്ട്. ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് അവരുടെ ജീവിതം തീരുകയില്ല. ദൈവത്തിൻ്റെ ദാസനായ DL Moody മരിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കാണുന്നു, ഞാൻ ദൈവം ദൈവത്തെയും മാലാഖമാരെയും കാണുന്നു. ഇത്രയേ ഉള്ളൂ മരണം. മരണത്തെ വെല്ലുവിളിക്കുന്ന ദൈവഭക്തന്മാരുടെ കൂടെ ചേരുവാനാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രത്യാശ വലുതാണ്. കൊലോസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യം നമുക്ക് വായിക്കാം. അവിടെയും നാം കാണുന്നുണ്ട്, വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമറ്റവരുമായി നമ്മളെ ദൈവസന്നിധിയിൽ നിർത്തുവാനാണ് ദൈവം നമ്മളെ വിളിച്ചത്. ദൈവത്തിൻ്റെ സ്തോത്രം. ഹല്ലേലൂയ. എത്ര നല്ല പ്രത്യാശയാണ് പ്രിയപ്പെട്ടവരെ. ഞാനും ആ പ്രത്യാശയിൽ നിൽക്കുകയാണ്. ദൈവം എന്നെ നടത്തിയ വഴികൾ, കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ദൈവം എന്നെ നടത്തിയ വഴികൾ, ഞാൻ വീണപ്പോൾ അടുത്തു വന്ന് തൻ്റെ കരം പിടിച്ച് എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച ജീവനുള്ള ദൈവം, ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് എൻ്റെ കണ്ണുനീരൊപ്പിയ ഒരു ദൈവം, എനിക്ക് വിശന്നപ്പോൾ എനിക്ക് ആഹാരം തന്ന ദൈവം, അവനാണ് എൻ്റെ പ്രിയൻ. അവൻ നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ, എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, പ്രിയപ്പെട്ടവരെ, നിൻ്റെ പ്രിയന് മറ്റു പ്രിയന്മാരേക്കാൾ എന്ത് വിശേഷതയുള്ളൂ? അവനത്രേ പതിനായിരങ്ങളിൽ സുന്ദരൻ. ഹല്ലേലൂയ. പതിനായിരങ്ങളിൽ സുന്ദരനായ ഒരു പ്രിയനുണ്ട് പ്രിയപ്പെട്ടവരെ. നീ അവനുമായിട്ട് സ്നേഹബന്ധം കൂടിക്കൊള്ളുക. അവൻ നിന്നെ വഴിയിലിട്ടിട്ട് പോകുകയില്ല. നിന്റെ ലോകത്തിലെ സ്നേഹിതന്മാര്, നിന്റെ മിത്രങ്ങള്, നിനക്കുള്ളവർ, നീ പ്രിയപ്പെട്ടവരെന്ന് ധരിക്കുന്നവര് അനേകർ നിന്നെ വിട്ട് മാറിപ്പോയാലും പ്രിയപ്പെട്ടവരെ, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ലെന്ന് പറഞ്ഞ് നിന്നെ ചേർത്ത് നിർത്തുന്ന ആ ഒരു ദൈവമുണ്ട്. അവനാണ് നമ്മുടെ പ്രിയൻ. പ്രിയപ്പെട്ടവരെ, നമ്മളോട് കൂടെ നടക്കുന്ന ദൈവം. കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടെന്ന് അരുളി ചെയ്തവൻ. ദൈവത്തിൻ്റെ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, 80-ാമത്തെ വയസ്സിൽ ദൈവം മോശയെ വിളിച്ചപ്പോൾ മോശയുടെ സർവ്വശക്തിയും തീർന്നിരിക്കുകയാണ്. നമ്മളെയും ദൈവം വാസ്തവമായി വിളിക്കാത്തത് ഇന്ന കാര്യങ്ങൾ നടത്തുവാൻ എന്നെ കൊണ്ട് കൊള്ളാം, ഞാൻ നല്ല പ്രാസംഗികനാണ്, എനിക്ക് പ്രസംഗിക്കാനറിയാം, എനിക്ക് ദൈവത്തിൻ്റെ വചനമറിയാം, അങ്ങനെ നമ്മുടേതായ പലതും നമ്മുടെ ജീവിതത്തിലുള്ളതുകൊണ്ടാണ് വാസ്തവമായി ആ വിളി നമുക്ക് ലഭിക്കാത്തത്. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ദാസനായ മോശയെ, ദൈവത്തിനറിയാം മോശയുടെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. ഇവനെ ആ മോശയെ കണ്ടപ്പോഴേ ദൈവത്തിനറിയാമായിരുന്നു, ഈ മോശയെ കൊണ്ട് ഞാൻ 600,000 ചെങ്കടൽ കടത്തും. ദൈവത്തിൻ്റെ സ്തോത്രം. ഈ മോശയുടെ കയ്യിലുള്ള വടി ആ ചെങ്കടലിൻ്റെ മുൻപേ നീട്ടുമ്പോൾ ചെങ്കടൽ രണ്ടായി പിളരുമെന്നും 600,000 ചെങ്കടൽ കടക്കുന്നുമെല്ലാം ദൈവം കണ്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ ദൈവം വെയിറ്റ് ചെയ്യാണ്. He is waiting. ദൈവത്തിൻ്റെ സ്തോത്രം. എന്തിനു വേണ്ടിയിട്ടാണ്? മോശ തന്നെ തോന്നണം, ഈ ദൈവവേല ചെയ്യുവാൻ എൻ്റെ സ്വന്തം ശക്തി കൊണ്ട് കഴിയുകയില്ല എന്ന്. ദൈവം അതുവരെ വെയിറ്റ്, 40 long years. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ട ദൈവം, ഇതിലെ എന്നെയും നിന്നെയും ഇതുവരെയും വാസ്തവമായി ദൈവം അനുഗ്രഹിച്ചില്ലെങ്കിൽ നീ കാത്തു കാത്തിരിക്കുക. നിൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുക പ്രിയപ്പെട്ടവനെ. ഒരു ദിവസം അവൻ്റെ ആത്മാവ് വരും. മകനെ, നിനക്ക് വേണ്ടി നിന്നെ കൊണ്ട് ഇന്ന കാര്യങ്ങളെല്ലാം എനിക്ക് ചെയ്യിക്കുവാനുണ്ടെന്ന് പറഞ്ഞ് നിൻ്റെ തലയിൽ അണിപാടുള്ള കരം വെച്ച് നിന്നെ അനുഗ്രഹിച്ച് നിന്നെ എഴുന്നേൽപ്പിക്കുന്നൊരു ജീവനുള്ള ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. നീ ഭയപ്പെടേണ്ട. പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരുഷയെ നീ ഭയപ്പെടേണ്ട.
ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, മോശയപ്പോൾ നമ്മൾ ആ താഴോട്ട് വായിക്കുമ്പോൾ ആ അധ്യായത്തിൽ നാം കാണുന്നുണ്ട് എന്തെല്ലാം ഒഴികഴിവുകളാണ് മോശ പറയുന്നത്. കാരണം മോശയ്ക്കറിയാം എന്നെ കൊണ്ട് സാധ്യമല്ലാത്തൊരു വേല ചെയ്യുവാനാണ് ദൈവം എന്നെ വിളിക്കുന്നത് എന്ന്. മോശയോട് ദൈവം പറയാണ്, ആകയാൽ വരിക, ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പോൾ മോശ പറയുന്നത് അടുത്ത വാക്യം നമുക്ക് വായിക്കാം, 11-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം.
മോശ ദൈവത്തോട്, ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു.
ദൈവത്തിൻ്റെ സ്തോത്രം. എനിക്ക് പ്രായം 80 വയസ്സായി, ആരോഗ്യം നല്ല ആരോഗ്യമൊക്കെ പോയി. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഓർത്തുകൊള്ളുക, നമ്മുടെ പ്രായമോ നമ്മുടെ കഴിവുകളോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ക്വാളിഫിക്കേഷനോ ഒന്നും ദൈവത്തിനൊരു വിഷയമല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ മേൽ ആശ വെച്ചാൽ ദൈവത്തിന് നമ്മളെ ഉപയോഗിക്കുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ സ്തോത്രം. മോശ പറഞ്ഞു, എന്നെ കൊണ്ട് കൊള്ളുകയില്ല, ഞാൻ ആര്, എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, എങ്ങനെ ഞാൻ ഫറവോൻ്റെ അടുക്കൽ ചെല്ലും എന്ന്. അന്നത്തെ സംസ്കാരത്തിൻ്റെ കളിത്തൊട്ടിലായിരുന്നു ഈജിപ്റ്റ്. അവിടുത്തെ ആ ഫറവോൻ്റെ അടുക്കൽ ചെന്ന് ഞാൻ എങ്ങനെ പറയും, ഈ ജനത്തെ വിട്ടയക്കണമെന്ന് പറയും. മോശ പറഞ്ഞു, എന്നെ കൊണ്ടതിന് സാധ്യമല്ല എന്ന്. അടുത്ത വാക്യം നമുക്ക് വായിക്കാം. ദൈവം തമ്പുരാൻ അവനെ ധൈര്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ,
അതിന് അവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും.
ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, പിന്നെ എന്ത് വേണം നമുക്ക്? ദൈവം നമ്മളോട് കൂടെ ഇരിക്കും. നമുക്ക് ഏത് വഴിയിലും നടക്കാൻ പ്രിയപ്പെട്ടവരെ, എവിടെയും നമുക്ക് നടന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ എത്ര വലിയ കഷ്ടതയുടെ നടുവിലും എത്ര വലിയ പ്രയാസത്തിൻ്റെ നടുവിലും പ്രിയപ്പെട്ടവരെ, ദാനിയേലിനു വേണ്ടി സിംഹത്തിൻ്റെ വായടച്ച ഒരു ദൈവമാണ് ഞാനും നീയും സേവിക്കുന്ന ദൈവം. ദൈവത്തിൻ്റെ സ്തോത്രം. ആ അഗ്നികുണ്ഡം എരിഞ്ഞപ്പോൾ തീയുടെ നടുവിൽ ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ആ തീയിൽ വെന്തു തീരേണ്ടതായിരുന്നു. പ്രിയപ്പെട്ടവരെ, അന്നത്തെ ആളുകൾ അതെല്ലാം നോക്കി കാണുവാനായിട്ടിരുന്നപ്പോൾ നാലാമതായി പ്രത്യക്ഷപ്പെട്ടവൻ അവനാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രിയൻ. നമ്മുടെ ജീവിതത്തിൻ്റെ വേദനയുടെ മധ്യത്തിൽ, നമ്മുടെ സങ്കടങ്ങളുടെ മധ്യത്തിൽ, നമ്മുടെ പ്രയാസത്തിൻ്റെ മധ്യത്തിൽ, നമ്മുടെ കണ്ണുനീരിൻ്റെ മധ്യത്തിൽ ഇറങ്ങി വരുന്നൊരു ദൈവം. തീച്ചൂള അത്യന്തം വർദ്ധിച്ചിരിക്കുകയാണ്. നീ വിചാരിക്കുന്നുവോ നിൻ്റെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയാണ്, ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സാധ്യമല്ല എങ്കിൽ നീ വിചാരിച്ചു കൊള്ളുക, നാലാമൻ പ്രത്യക്ഷപ്പെടാറായി എന്ന്. നാലാമൻ പ്രത്യക്ഷപ്പെടും പ്രിയപ്പെട്ടവരെ. ആരാണ് ഈ നാലാമൻ? അവനാണ് നസ്രായനായ യേശു ക്രിസ്തു. എന്നെയും നിന്നെയും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവന്ന ജീവനുള്ള ദൈവമാണ് പ്രിയപ്പെട്ടവരെ ഈ നസ്രായനായ യേശു. അവൻ്റെ ഒരു സാക്ഷിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, എൻ്റെ യോഗ്യത എന്താണ്? ഒരു യോഗ്യത എനിക്കുണ്ട് പ്രിയപ്പെട്ടവരെ. എൻ്റെ ദൈവം എന്നെ സ്നേഹിച്ചു, എൻ്റെ ദൈവം എന്നെ കണ്ടു, അവൻ്റെ കൃപ എനിക്ക് തന്നു. അതാണ് എൻ്റെ യോഗ്യത പ്രിയപ്പെട്ടവരെ. ഈ ഭൂമിയിലെ യാതൊരു യോഗ്യതയും പറയുവാനില്ല. യേശു എന്നെ സ്നേഹിച്ചു. ലോകസ്ഥാപനത്തിന് മുമ്പ്, ഞാൻ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ക്രിസ്തു യേശുവിൽ എന്നെ കണ്ടു. മോശ പറഞ്ഞു എന്നെ കൊണ്ട് കഴിവില്ലെന്ന് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം. ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ 4-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം നമുക്ക് വായിക്കാം.
അതിന് മോശ, അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും എന്നുത്തരം പറഞ്ഞു.
ആ ആ ആ ദൈവത്തിന് സ്തോത്രം. മോശ പിന്നെയും ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ദൈവം മോശയെ ധൈര്യപ്പെടുത്തുകയാണ്. എൻ്റെ മോശയെ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കാം, അത്ഭുതങ്ങൾ ചെയ്യുവാനുള്ള അധികാരങ്ങൾ കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നമുക്കതിൻ്റെ 10-ാം വാക്യം നമുക്ക് വായിക്കാം. 4-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം.
മോശ യഹോവയോട്, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർഥ്യമുള്ളവനല്ല.
ആ ആ ആ ദൈവത്തിന് സ്തോത്രം. ഞാനൊരു വാക്സാമർഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനായ മനുഷ്യൻ, എങ്ങനെ അവിടെ ചെന്ന് ഞാൻ കാര്യങ്ങൾ പറയും? ദൈവം പറഞ്ഞു, വിക്കനെയും ഊമനെയും എല്ലാം സൃഷ്ടിച്ചതാര്? ദൈവമാണെന്ന് പറഞ്ഞ് മോശയെ ധൈര്യപ്പെടുത്തുകയാണ്. എന്നാൽ മോശ അവസാനമായിട്ട് ഒരു വാക്ക് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വായിക്കാം 13-ാം വാക്യം. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് തിരുവചനത്തിൽ നാം കാണുന്നത്.
എന്നാൽ അവൻ, കർത്താവേ, നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു.
ദൈവത്തിന് സ്തോത്രം. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. ബാക്കി അവൻ്റെ ബലഹീനതകളൊക്കെ പറഞ്ഞപ്പോൾ ദൈവത്തിന് ഇഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകളെ ചുമന്നവൻ മോശയെ അധികാരപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. മോശ പിന്നെ ഒരു അത്ഭുത പുരുഷനായിരുന്നു. മോശയെ കൊണ്ട് ദൈവം അത്ഭുതങ്ങൾ നടത്തി. ദൈവത്തിന് സ്തോത്രം. മോശയെ എന്തുകൊണ്ട് അവൻ അത്ഭുതങ്ങൾ നടത്തുവാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കും, മോശയ്ക്ക് ദൈവത്തിൻ്റെ വിളി ലഭിച്ചു. ദൈവം മോശയെ വിളിച്ചു, ആകയാൽ വരിക. ദൈവത്തിന് സ്തോത്രം. നീയും ഞാനും ദൈവസന്നിധിയിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിച്ച് കാത്തിരുന്നാൽ അത്ഭുതങ്ങൾ നടക്കും. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവം ജീവിക്കുന്നു. ജീവിക്കുന്നവനായൊരു ദൈവം. തൻ്റെ മക്കളെ കണ്ണുനീരിലിട്ടിട്ട് അത് കണ്ട് സന്തോഷിക്കുന്ന ദൈവമല്ല. നീയും ഞാനും കരയുമ്പോൾ എൻ്റെയും നിൻ്റെയും അടുക്കിലേക്ക് വരുന്ന, ഇന്ന് ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഈ കർത്താവിൻ്റെ മഹത്വമുള്ള വയലിലേക്ക് നിന്നെയും എന്നെയും അവൻ വിളിക്കുക. ആകയാൽ വരിക. ഹല്ലേലൂയ. പാപത്തിൻ്റെ അന്ധകാരത്തിൽ തപ്പിത്തടയുന്ന അനേകരുള്ള ഈ തലമുറയുടെ നടുവിലേക്ക് ദൈവമക്കളെ നമുക്കിറങ്ങാം. അനേകർക്ക് ഈ വചനം കൊടുക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ സ്തോത്രം.